Hi hello, welcome to naazus world. Naazus വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ലോട്ടസിൻ്റെ tubers ഉണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. സെയിൽ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കഴിഞ്ഞ തവണത്തെ സെയിൽ വീഡിയോയിലെ ട്യൂബേഴ്സൊക്കെ ഇന്നലെയാണ് അയച്ചു തീർത്തത്. കാരണം നമുക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊറിയർ അയക്കാൻ കുറച്ച് വൈകിപ്പോയി. എന്നാലും ഒരാഴ്ചയോളം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന് നമ്മളോട് സഹകരിച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ അടുത്ത് പുതിയതായിട്ട് പ്ലാന്റ് വാങ്ങുന്നവരും നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. എല്ലാവരും നമ്മളായിട്ട് സഹകരിച്ചു. പേയ്മെൻറ്റ് ചെയ്തിട്ടും ഒരാഴ്ച വരെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാൽ നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് നമുക്കിപ്പോൾ റിപ്പോർട്ടിങ്ങിന് ശേഷം വന്നിട്ടുള്ള ബഡ്ഡുകളാണ്. ഞാനിത് കാണിക്കാനുള്ള കാരണം പലർക്കും ഇപ്പോഴും സംശയമുണ്ട്, ലോട്ടസ് മഴക്കാലത്ത് പൂവിടുമോ, അതുപോലെ മഴ മഴക്കാലത്ത് ലോട്ടസ് നടാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു സംശയം എല്ലാവർക്കും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. ഇതൊക്കെ നമുക്ക് റിപ്പോർട്ടിങ്ങിന് ശേഷം വന്നിട്ടുള്ള ബഡ്ഡുകളാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നല്ലൊരു ഫെർട്ടിലൈസർ കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ പുതിയ വെറൈറ്റിയായ വൈഡൂര്യയുടെ ബഡ്ഡാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ധ്രുവ എന്ന വെറൈറ്റിയാണ്. ധ്രുവ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം. ഒരു രണ്ട് മൂന്നാഴ്ച മുന്നെയാണ് നമ്മളിത് സെയിൽ വീഡിയോ ചെയ്തത്. അതിനുശേഷം ഞാൻ പോട്ട് ചെയ്തിട്ട് എനിക്ക് വന്നിട്ടുള്ള ബഡ്ഡുകളാണിത്. നിറയെ ബഡ്ഡുകൾ വന്നു. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ഫെർട്ടിലൈസർ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ഫസ്റ്റ് വെറൈറ്റി ഡി നയൻ എന്ന ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. ഡി നയൻ്റെ tubers ഇത് എഴുപത്തഞ്ച് രൂപയുടെ ട്യൂബറാണ്. എഴുപത്തഞ്ചിൻ്റെ മൂന്ന് ട്യൂബറുണ്ട്. പിന്നെ ഒരു വലിയ ട്യൂബർ, ഇത് ടു ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്, ഇരുന്നൂറ്റി അൻപത് രൂപ. ഡി നയൻ ഇത്ര ട്യൂബേഴ്സാണ് നമുക്കാകെ കിട്ടിയുള്ളൂ. കഴിഞ്ഞ തവണ ഓർഡർ ചെയ്തിട്ട് ഒത്തിരി പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അടുത്ത വെറൈറ്റി ലക്ഷ്മി എന്ന ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇത് എഴുപത്തഞ്ചിൻ്റെ ട്യൂബറാണ്. ഇത് അൻപത് രൂപയുടെ ട്യൂബറാണ്. പിന്നെ ഈ കാണിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ട്യൂബറാണ്, ടു ഫിഫ്റ്റി റുപ്പീസ്. അടുത്തതായിട്ട് തുടക്കക്കാർക്ക് പോലും വെച്ച് പരീക്ഷിക്കാവുന്ന ഒരു വെറൈറ്റിയാണ് ഐശ്വര്യ എന്ന ലോട്ടസ്. കാരണം ഇത് ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല, അത്ര നല്ല ബ്ലൂമറാണ്. ഇതിൻ്റേത് എഴുപത്തഞ്ച് രൂപയുടെ tubers ഉണ്ട്. എഴുപത്തഞ്ച് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. എഴുപത്തഞ്ച്, നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. മൾട്ടിപ്പിൾ ഗ്രോട്ടിപ്പോട് കൂടിയ tubers തന്നെയാണ്. ഇത് ഇരുന്നൂറ് രൂപയുടെ ട്യൂബറാണ്.
ഇത് ഈ കാണിക്കുന്നതാണ് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ട്യൂബർ. ഇതും ഇരുന്നൂറ് രൂപയുടെ ട്യൂബറാണ്. അടുത്തതായിട്ട് നമുക്ക് ഐഡിയ അറിയാത്തൊരു വെറൈറ്റിയാണ്. ഇതൊരു സീഡിൽ നിന്ന് കിട്ടിയിട്ടുള്ള, എൻ്റെ സുഹൃത്തിന് സീഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു വെറൈറ്റി, പുതിയൊരു വെറൈറ്റിയാണ്. ഇത് നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റലിൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി. കണ്ടില്ലേ, ഈ ട്യൂബറിൽ എടുക്കുന്ന സമയത്ത് പോലും ബഡുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ, എഴുപത്തഞ്ച് രൂപ ഇങ്ങനെയാണ് റേറ്റ്. അടുത്തത് മഹിമ എന്ന ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. ഇത് എഴുപത്തഞ്ച് രൂപയുടെ ട്യൂബേഴ്സാണ്. ഇതെല്ലാം നല്ല സ്ട്രോങ് ട്യൂബേഴ്സാണ്, ഹെൽത്തി ട്യൂബേഴ്സാണ്. അടുത്തതായി ഇത് റിലാക്സിങ് സൺസെറ്റിൻ്റെ രണ്ട് tubers കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ബാലൻസ് വന്നതാണ്, നൂറ്റി അൻപത് രൂപ. അടുത്തത് റെഡ് പ്രോസ്പർ എന്ന ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. ഇരുന്നൂറ് രൂപയുടെ രണ്ട് ട്യൂബറാണ് ബാലൻസ് ഉള്ളത്. പിന്നെ ഒരെണ്ണം എഴുപത്തഞ്ചിൻ്റേത് ഉണ്ട്. അടുത്തതായിട്ട് സാറ്റാ ബൊങ്കോട്ടിൻ്റെ വലിയ രണ്ട് ട്യൂബേഴ്സാണ്, ഇരുന്നൂറ് രൂപ. നല്ല ഹെൽത്തി ട്യൂബറാണ്. ഇത് വൈറ്റ് പിയോണിയുടെ ട്യൂബറാണ്, ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ് കൊടുക്കുന്നത്. കാരണം ഇത് വലിയ ട്യൂബറാണ്, നാല് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. അടുത്തതായിട്ട് മെരി വെരിഗേറ്റഡ് മെക്സിക്കൻ സോഡിൻ്റെ പ്ലാന്റുകളുണ്ട്. ഇത് നൂറ് രൂപയാണ്. വലിയ ട്യൂബ വലിയ പ്ലാന്റുകളാണ്. ഇത് നോർമൽ വെറൈറ്റി, ഇതിന് അൻപത് രൂപയാണ്. ഇതിങ്ങനെ സ്പൈക്കൊക്കെ വന്നിട്ടുള്ള ഫ്ലവർ ഇടാനായ പ്ലാന്റുകൾ തന്നെയാണ് കൊടുക്കാനുള്ളത്. അടുത്തതായിട്ട് ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ മൃണാളിനി എന്ന ബൗൾ വെറൈറ്റിയുടെ tubers പ്ലാന്റാണ് നിങ്ങൾ കാണുന്നത്. അടുത്തത് ഈ കാണിക്കുന്നതാണ് നമ്മുടെ ടാബ്ലറ്റ്. നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ലോട്ടസിൻ്റെ പോട്ടിൻ്റെ നടുക്ക് ഇങ്ങനെ താഴ്ത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു ടാബ്ലറ്റ് നടു നടുഭാഗത്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെയാണ് വാട്ടർ ലില്ലിക്ക് സൈഡ് ഭാഗത്ത് അങ്ങ് താത്തി വെച്ച് കൊടുക്കുക. ഒരു പ്ലാന്റിന് ആവശ്യമുള്ള എല്ലാ മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയ ഒരു ടാബ്ലറ്റാണിത്. പത്ത് ദിവസം കൂടുമ്പോൾ ഒരു ടാബ്ലറ്റ് ഇങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ഒരു പാക്കറ്റിന് വരുന്നത് അൻപത് രൂപയാണ്. പന്ത്രണ്ട് ടാബ്ലറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ടാബ്ലറ്റ് മാത്രമായിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് നഷ്ടമാണ്. അപ്പോൾ ട്യൂബേഴ്സൊക്കെ വാങ്ങുന്ന സമയത്ത് ആവശ്യമുള്ളവർ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ അയക്കുന്നതാണ്. നമുക്ക് നല്ല ഉപയോഗിച്ചിട്ട് നല്ല മാറ്റമുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞാനിത് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. പന്ത്രണ്ട് ടാബ്ലറ്റ് ഉണ്ടാവും ഒരു ഒരു പാക്കറ്റിൽ, അൻപത് രൂപ. അതുപോലെ തന്നെ ക്യാമിലയുടെ എഴുപത്തഞ്ച് രൂപ തുടങ്ങിയുള്ള tubers അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ട്യൂബേഴ്സോ അല്ലെങ്കിൽ ഫെർട്ടിലൈസറോ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.